Nepal അഴിമതി ആരോപണങ്ങളെ തുടർന്ന് ദിവസങ്ങൾ നീണ്ട പ്രക്ഷോഭങ്ങൾക്ക് ശേഷം നേപ്പാളിൽ സർക്കാർ പുറത്തായതോടെ ആയിരക്കണക്കിന് യുവജനങ്ങൾ തങ്ങളുടെ രാജ്യത്തിന്റെ അടുത്ത നേതാവിനെ തിരഞ്ഞെടുക്കാൻ ചൂടേറിയ ചർച്ചകളിൽ പങ്കെടുത്തു. പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ മുഖ്യധാരാ നേതാക്കളെ ജനങ്ങൾക്ക് വിശ്വാസമില്ലായിരുന്നു. 2008-ൽ നേപ്പാൾ രാജഭരണം അവസാനിപ്പിച്ച് പുതിയ ഭരണഘടന അംഗീകരിച്ചതിനു ശേഷം 3 പ്രധാന പാർട്ടികളിലായി 14 സർക്കാരുകളാണ് മാറി മാറി ഭരിച്ചത്. എന്നാൽ സുരക്ഷാ സേന പ്രതിഷേധക്കാർക്ക് നേരെ നടത്തിയ ക്രൂരമായ അടിച്ചമർത്തലിൽ 72 പേർ കൊല്ലപ്പെട്ടതോടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ വ്യവസ്ഥയിലുള്ള അവരുടെ വിശ്വാസം തകർന്നിരുന്നു. 30 ദശലക്ഷം ജനങ്ങളുള്ള രാജ്യത്തെ ഈ കുഴപ്പത്തിൽ നിന്ന് കരകയറ്റാനും അഴിമതിയും സ്വജനപക്ഷപാതവും ഇല്ലാതാക്കാനും കഴിയുന്ന ഒരു പൊതുസമ്മതനായ നേതാവിനെ അവർക്ക് വേണമായിരുന്നു. എന്നാൽ സാധാരണ ജനാധിപത്യ രാജ്യങ്ങൾ നേതാക്കളെ തെരഞ്ഞെടുക്കുന്ന രീതിയിലായിരുന്നില്ല അവരുടെ മാർഗം. അങ്ങനെ ഒരു ജനാധിപത്യ രാജ്യത്തിലും കേട്ടുകേൾവിയില്ലാത്ത ഒരു രീതിയിലൂടെ അവർ നേപ്പാളിന്റെ അടുത്ത നേതാവിനെ തെരഞ്ഞെടുത്തു. US ആസ്ഥാനമായുള്ള ഓൺലൈൻ ഗെയിമർമാർ പ്രധാനമായും ഉപയോഗിക്കുന്ന സൗജന്യ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമായ ഡിസ്കോർഡിൽ നടത്തിയ ഒരു വെർച്വൽ വോട്ടെടുപ്പിലൂടെ. പ്രക്ഷോഭത്തിന് പിന്നിലുള്ള ജെൻസെറ്റ് ഗ്രൂപ്പായ ഹാമി നേപ്പാൾ ആണ് ഈ ഓൺലൈൻ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. അവർക്ക് 1,60,000-ത്തിലധികം അംഗങ്ങളുണ്ട്. യൂത്ത് അഗെയിൻസ്റ്റ് കറപ്ഷൻ എന്ന പേരിൽ ഈ കൂട്ടായ്മ ഡിസ്കോർഡിൽ ഒരു ചാനൽ നടത്തുന്നുണ്ട്. രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചൂടേറിയ ചർച്ചകൾക്ക് നേപ്പാളി പ്രവാസികളടക്കം 10,000-ത്തിലധികം ആളുകൾ ഇതിൽ ഒത്തുകൂടി. കൂടുതൽ ആളുകൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോൾ ഏകദേശം 6,000 പേർക്ക് കൂടി ചർച്ച കാണുന്നതിനായി യൂട്യൂബിൽ ലൈവ് സ്ട്രീമിംഗ് ഒരുക്കി. പ്രക്ഷോഭ നേതാക്കൾക്കുള്ള ചോദ്യോത്തരങ്ങളും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥികളായി സാധ്യതയുള്ളവരുമായി തത്സമയം ബന്ധപ്പെടാനുള്ള ശ്രമങ്ങളും ഉൾപ്പെടെ മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം പങ്കെടുത്തവർ നേപ്പാളിനെ നയിക്കാൻ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സുശീല കാർക്കിയെ തെരഞ്ഞെടുത്തു. 73 വയസ്സുകാരിയായ അവർ വെള്ളിയാഴ്ച രാജ്യത്തിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. എങ്കിലും നേപ്പാളിന്റെ പരിവർത്തനം തുടങ്ങുന്നതേയുള്ളൂവെന്നും നേതാവിനെ തിരഞ്ഞെടുക്കാൻ പ്രതിഷേധക്കാർ സ്വീകരിച്ച ഈ സമീപനം ജനാധിപത്യത്തിന്റെ പുതിയൊരു പരീക്ഷണം കൂടിയാണ് ചൂണ്ടിക്കാട്ടുന്നതെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. ഇതിന് നേട്ടങ്ങളും അപകട സാധ്യതകളുമുണ്ട്. അടച്ചിട്ട മുറികൾക്കുള്ളിൽ രാഷ്ട്രീയക്കാർ നേതാക്കളെ തിരഞ്ഞെടുക്കുന്ന പരമ്പരാഗത രീതിക്ക് വിപ്ലവകരമായ ഒരു മറുപടിയായിരുന്നു ഡിസ്കോഡ് ചർച്ചയെന്ന് ഈ രീതിയെ പിന്തുണക്കുന്നവർ പറയുന്നു. കാരണം പരമ്പരാഗത രീതിയിൽ സുതാര്യത വളരെ കുറവായിരുന്നു. ഡിസ്കോഡ് ഉപയോക്താക്കളെ ടെക്സ്റ്റ്, വോയിസ് കോളുകൾ, വീഡിയോ കോളുകൾ, മീഡിയ ഷെയറിംഗ് എന്നിവ വഴി ബന്ധപ്പെടാൻ സഹായിക്കുന്നു. നേരത്തെ ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ, YouTube എന്നിവയുൾപ്പെടെയുള്ള 2 ഡസനടുത്ത് ജനപ്രിയ ആപ്ലിക്കേഷനുകൾക്കൊപ്പം സർക്കാർ നിരോധിച്ച പ്ലാറ്റ്ഫോമുകളിലൊന്നായിരുന്നു ഇതും. ഈ നിരോധനം പ്രധാനമന്ത്രി KP Sharma ഒലിയുടെ സർക്കാരിനെതിരായ രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് തിരികൊളുത്തിയ അവസാനത്തെ കാരണമാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. യുവജനങ്ങളുടെ താൽപ്പര്യങ്ങളെ പ്രതിനിധീകരിക്കുന്നില്ലെന്നും വ്യാപകമായ അഴിമതിയും സ്വജനപക്ഷപാതവുമാണ് സർക്കാരിൻ്റെ മുഖമുദ്രയെന്നും പ്രക്ഷോഭകർ ആരോപിച്ചു. ചൊവ്വാഴ്ച പതിനായിരക്കണക്കിന് യുവ പ്രതിഷേധകർ തെരുവിലിറങ്ങുകയും പാർലമെന്റും ഉന്നത രാഷ്ട്രീയക്കാരുടെ വസതികളും ഉൾപ്പെടെയുള്ള സർക്കാർ കെട്ടിടങ്ങൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തു. ഇതാണ് ഒലിയുടെ രാജിയിലേക്ക് നയിച്ചത്. വെള്ളിയാഴ്ച പ്രസിഡന്റ് രാംചന്ദ്ര പൗഡൽ പാർലമെന്റ് പിരിച്ചുവിടുകയും മാർച്ചിൽ പൊതുതിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനിടെയാണ് മാർച്ച് വരെ തങ്ങളുടെ രാജ്യത്തെ ആര് നയിക്കണം എന്ന് തീരുമാനിക്കാൻ നേപ്പാളിലെ ജെൻസെറ്റ് പ്രതിഷേധക്കാർ ഡിസ്കോർഡിനെ ആശ്രയിച്ചത്. ആഴ്ചയുടെ തുടക്കത്തിൽ നടന്ന കൊലപാതകങ്ങൾക്ക് ശേഷം സോഷ്യൽ മീഡിയ നിരോധനം നീക്കിയിരുന്നു. മൊബൈൽ സ്ക്രീനുകളിലെ വെർച്വൽ വോട്ടെടുപ്പുകൾ തത്സമയം ഇടക്കാല നേതാവിനെ നാമനിർദ്ദേശം ചെയ്യാൻ പങ്കെടുത്തവരെ സഹായിച്ചു. ഇത് ഡിജിറ്റൽ ജനാധിപത്യത്തിലെ ഒരു സമൂലമായ പരീക്ഷണത്തിന് തുടക്കമിട്ടു. ജോലി, പോലീസ്, സർവകലാശാല പരിഷ്കാരങ്ങൾ, സർക്കാർ ആരോഗ്യ പരിരക്ഷയുടെ അവസ്ഥ എന്നിങ്ങനെ നേപ്പാൾ ഇപ്പോൾ നേരിടേണ്ടി വരുന്ന നിരവധി വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ഓൺലൈനിൽ നടന്നു. ഇതിനിടയിൽ അടുത്ത നേതാവ് എന്ന പ്രധാന വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മോഡറേറ്റർമാർ പങ്കെടുത്തവരോട് ആവശ്യപ്പെട്ടു. അവസാന വോട്ടെടുപ്പിനായി 5 പേരുകളാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. കിഴക്കൻ നഗരമായ ധരനിലെ മേയറും സാമൂഹിക പ്രവർത്തകനുമായ ഹർക്ക സാംപാങ്, നാഷണൽ ഇന്നൊവേഷൻ സെന്റർ നടത്തുന്ന ജനപ്രിയ സാമൂഹിക പ്രവർത്തകൻ മഹാബീർ പുൻ, 2022 ശക്തനായ നേപ്പാളി കോൺഗ്രസ് നേതാവ് ഷേർ ബഹാദൂർ ദേബുവുമായി മത്സരിച്ച സ്വതന്ത്ര രാഷ്ട്രീയക്കാരനായ സാഗർ ധാക്കൽ, റാൻഡം നേപ്പാളി എന്ന യൂട്യൂബ് ചാനലിലൂടെ ജൻസെറ്റ് പ്രതിഷേധക്കാർക്ക് ഉപദേശം നൽകിയിരുന്ന അഭിഭാഷകൻ രാഷ്ട്രവിമോചൻ തിമൽസിന, പിന്നെ കർക്കിയും. വോട്ടെടുപ്പിൽ വിജയിച്ച കർക്കി 2016 മുതൽ 2017 വരെയുള്ള തൻ്റെ ഹ്രസ്വകാല ചീഫ് ജസ്റ്റിസ് പദവിയിൽ ഒരു സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥയ്ക്കായി നിലകൊണ്ടിരുന്നു. 2012 അവരും മറ്റൊരു സുപ്രീം കോടതി ജഡ്ജിയും ഒരു മന്ത്രിയെ അഴിമതി കേസിൽ തടവിലിട്ടിരുന്നു. 2017 പോലീസ് മേധാവിയായി സർക്കാർ നിർദ്ദേശിച്ചയാളെ തള്ളിക്കളഞ്ഞതിനെ തുടർന്ന് ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്ന് അവരെ ഇംപീച്ച് ചെയ്യാൻ സർക്കാർ നടത്തിയ ശ്രമം പരാജയപ്പെട്ടു. ഈ ചരിത്രമാണ് ഡിസ്കോർഡ് വോട്ടർമാരെ കർക്കിക്ക് അനുകൂലമാക്കി മാറ്റിയത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.